വോട്ടെണ്ണലിനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ദേശീയ ചാനലുകളടക്കം നിരവധി സർവേ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ പോസ്റ്റ് പോൾ സർവേകളും പുറത്തു വരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ചില കമ്പനികൾ, ചില അതോറിറ്റികൾ സ്വന്തമായി നടത്തുന്ന സർവേകളും അത്തരത്തിലുള്ള ഒട്ടനവധി സർവേകൾ പുറത്തു വരുമ്പോൾ കേരളത്തിൽ മാത്രം നിരവധി സർവേകളാണ് ഇതുവരെയും വന്നിട്ടുള്ളത്. അതിപ്പോൾ പ്രമുഖ ചാനലുകളായിക്കോട്ടെ, അല്ലാതെ പ്രാദേശിക തലത്തിലായിക്കോട്ടെ, ഇതല്ലാതെ ചില കമ്പനികൾ നടത്തിയ സർവേകളടക്കം ഒട്ടനവധി സർവേകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ വോട്ടെണ്ണലിനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പുതിയൊരു സർവേ ഫലം കൂടി പുറത്തു വരികയാണ്. ഇതിൽ കേരളത്തിലുള്ള ഇരുപത് മണ്ഡലങ്ങളിൽ ആരാണ് ജേതാവാവുക എന്ന തരത്തിലുള്ള സർവേകൾ പുറത്തു വരുന്നു. നിരവധി ദേശീയ മാധ്യമങ്ങളടക്കമുള്ളവരുടെ സർവേ ഫലങ്ങളെല്ലാം കോർത്തിണക്കിയിട്ടാണ് ഞങ്ങളിവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ കേരളത്തിൽ ഇത്തവണ ആരാകും നേട്ടമുണ്ടാക്കുക, ആരാകും കോട്ടമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ പറയാൻ പോകുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിൽ ഒന്ന് മുതൽ ഇരുപത് വരെ എടുക്കുമ്പോൾ ഒട്ടനവധി സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. പ്രമുഖരായ മൂന്ന് പാർട്ടികൾ കൂടാതെ, മൂന്ന് മുന്നണികൾ കൂടാതെ നിരവധി പ്രാദേശിക പാർട്ടികൾ, സ്വതന്ത്രർ, അങ്ങനെ ഒട്ടനവധി പേർ മത്സരിച്ചിട്ടുണ്ടെങ്കിലും വലിയ തരത്തിൽ മുന്നേറ്റം ആർക്കാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് സർവേ ഫലങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് ഇവിടെ നേട്ടമുണ്ടാക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് പ്രധാനമായും മൂന്ന് മുന്നണികളാണ് മത്സരിച്ചത്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ശശി തരൂർ, സി പി ഐക്ക് വേണ്ടിയിട്ട് പന്ന്യൻ രവീന്ദ്രൻ, അതുപോലെ ബി ജെ പിക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖരൻ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പ്രധാനമായും മത്സരിച്ചത്. ഓരോ ഇടങ്ങളിലും മൂന്ന് സ്ഥാനാർത്ഥികളും വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഇവിടെ നേരിയ തോതിലുള്ള മുൻതൂക്കമുള്ളത് ശശി തരൂരിനാണ്. ഇതിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ തോൽക്കുമെന്നും അതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ ഉറപ്പായും തോൽക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത്തവണയും തിരുവനന്തപുരം ജില്ല ശശി തരൂരിനൊപ്പം തന്നെ നിൽക്കുമെന്നും തിരുവനന്തപുരം മണ്ഡലം ശശി തരൂരിനൊപ്പം തന്നെ നിൽക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റുള്ളത് മെയിനായിട്ടുള്ളത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിലും അതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായി അടൂർ പ്രകാശ്, സി പി എമ്മിന് വേണ്ടിയിട്ട് വി ജോയ്, അതുപോലെ തന്നെ ബി ജെ പിക്കായി വി മുരളീധരൻ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥാനാർത്ഥികളും കടുത്ത മത്സരമാണ് നടന്നത് ആറ്റിങ്ങലിൽ. ആറ്റിങ്ങലിൽ പലപ്പോഴും ആര് ജയിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് വലിയ തരത്തിലുള്ള മുന്നേറ്റം മൂന്ന് മുന്നണികളും ഉണ്ടാക്കിയപ്പോൾ, മൂന്ന് സ്ഥാനാർത്ഥികളും ഉണ്ടാക്കിയപ്പോൾ നേരിയ തോതിൽ മുൻതൂക്കമുള്ളത്, വലിയ തരത്തിൽ വിജയിച്ചു കയറാൻ സാധ്യതയുള്ളത് അടൂർ പ്രകാശിനാണ്. അവിടെ വി ജോയി, സി പി എമ്മിന്റെ വി ജോയിയും അതുപോലെ ബി ജെ പിയുടെ വി മുരളീധരനും തോൽക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നത്. മറ്റൊന്ന് കൊല്ലത്താണ്. കൊല്ലത്ത് ആർ എസ് പിയുടെ സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അതുപോലെ സി പി എമ്മിന് വേണ്ടി നടനും എം എൽ എയുമായ മുകേഷാണ് മത്സരിക്കുന്നത്. അതുപോലെ ബി ജെ പിക്കായി ജി കൃഷ്ണകുമാർ, നടനും അതുപോലെ രാഷ്ട്രീയക്കാരനുമായ ജി കൃഷ്ണകുമാറാണ് കൊല്ലത്ത് മത്സരിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് പേരുടെ മത്സരത്തിൽ ആർക്കാണ് മുൻതൂക്കം എന്ന് ചോദിച്ചാൽ അത് എൻ കെ പ്രേമചന്ദ്രനാണ്. ആർ എസ് പിയുടെ നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ വലിയ തരത്തിൽ കൊല്ലത്ത് വിജയിച്ചു കയറും.
മറ്റൊന്ന് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലും അതുപോലെ മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായി ആന്റോ ആന്റണി, അതുപോലെ സി പി I എമ്മിന് വേണ്ടിയിട്ട് തോമസ് ഐസക്ക്, അതേ രീതി തന്നെ ബി ജെ പിക്ക് വേണ്ടി അനിൽ ആന്റണി. അനിൽ ആന്റണി എന്ന് പറയുന്നത് നമുക്കറിയാം, കോൺഗ്രസിന്റെ നേതാവായ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. അനിൽ ആന്റണി അങ്ങനെ മൂന്ന് പേർ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് വിജയിക്കുമെന്നാണ് നിരവധി പേർ പറഞ്ഞിരുന്നെങ്കിലും അവിടെ ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് പുതിയ സർവേ ഫലങ്ങളെല്ലാം പറയുന്നത്. ഇനിയുള്ളത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ കോൺഗ്രസിന് വേണ്ടി കൊടിക്കുന്നിൽ സുരേഷും സി പി ഐക്ക് വേണ്ടി സി എ അരുൺകുമാറും, അതുപോലെ അവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ്. ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടെ മത്സരിക്കുന്നത് ബൈജു കലാശാലയാണ്. അങ്ങനെ മൂന്ന് പേർ മത്സരിക്കുന്ന, മൂന്ന് മുന്നണികൾ മത്സരിക്കുന്ന അവിടെ ബി ഡി ജെ എസ് എന്ന് പറയുന്നത് എൻ ഡി എ സഖ്യമാണ്. എൻ ഡി എ സഖ്യത്തിന് വേണ്ടിയാണ് ബൈജു കലാശാല മത്സരിക്കുന്നത്. അതുപോലെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി അരുൺകുമാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി കൊടിക്കുന്നിൽ സുരേഷ്. ഇവർ മൂന്ന് പേർ മത്സരിക്കുമ്പോൾ ഇതിൽ കൊടിക്കുന്നിൽ സുരേഷാണ് ഇവിടെ വിജയിക്കുക. അതായത് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് വിജയിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഇനിയുള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴയിലും വലിയ മത്സരമാണ്. സിറ്റിംഗ് എം പി ആയ A M Arif C P എമ്മിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. അതുപോലെ രാജ്യസഭാംഗമായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നു. അതുപോലെ ബി ജെ പിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ, ഒരു പക്ഷേ ബി ജെ പിയുടെ ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാവുന്ന ശോഭാ സുരേന്ദ്രൻ എന്നിങ്ങനെ മൂന്ന് വലിയ നേതാക്കന്മാരാണ് മത്സരിക്കുന്നത്. പക്ഷേ മൂന്ന് വലിയ നേതാക്കന്മാർ മത്സരിക്കുമ്പോൾ, ഒരു സിറ്റിംഗ് എം പി ഉൾപ്പെടെ അവിടെ മത്സരിക്കുമ്പോൾ അവിടെ കെ സി വേണുഗോപാൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കും. ആലപ്പുഴ ഇത്തവണ കെ സി വേണുഗോപാലിനൊപ്പം നിൽക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇനിയുള്ളത് കോട്ടയമാണ്. കോട്ടയത്ത് അവിടെ കേരള കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് തോമസ് ചാഴിക്കാടനാണ്. തോമസ് ചാഴിക്കാടൻ സി പി എമ്മിലാണ്, അതായത് എൽ ഡി എഫിന്റെ മുന്നണിയിലാണ്. അതുപോലെ ബി ഡി ജെ എസിന് വേണ്ടി തുഷാർ വെള്ളാപ്പള്ളിയും യു ഡി എഫിന് വേണ്ടി ഫ്രാൻസിസ് ജോർജുമാണ് മത്സരിക്കുന്നത്. ഇവർ മൂന്ന് പേരെടുക്കുമ്പോൾ, അതായത് എൽ ഡി എഫിലേക്ക് തോമസ് ചാഴിക്കാടൻ, അതുപോലെ യു ഡി എഫിനായി ഫ്രാൻസിസ് ജോർജ്, എൻ ഡി എക്ക് വേണ്ടിയിട്ട് തുഷാർ വെള്ളാപ്പള്ളി, ഇങ്ങനെ മൂന്ന് പേർ മത്സരിക്കുമ്പോൾ അവിടെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും വലിയ തരത്തിൽ ഭൂരിപക്ഷം ഉണ്ടാക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത്. മറ്റൊന്ന് ഒരുപക്ഷെ ഇടുക്കി. ഇടുക്കി എന്ന് പറയുന്നത് എപ്പോഴും ഇടുക്കിയിലെ പല മേഖലകളും പല മണ്ഡലങ്ങളും സി പി എമ്മിന് അനുകൂലമായാണ് നിൽക്കുന്നതെങ്കിൽ ഇടുക്കിയിലെ ലോക്സഭാ മണ്ഡലം അവിടെ മത്സരിക്കുന്നത് മൂന്ന് സ്ഥാനാർത്ഥികളാണ്. അവിടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഡീൻ കുര്യാക്കോസും സി പി എമ്മിന് വേണ്ടി ജോയ്സ് ജോർജും അതുപോലെ ബി ഡി ജെ എസിന് വേണ്ടി സംഗീത വിശ്വനാഥനുമാണ് മത്സരിക്കുന്നത്. അവിടെ ഇടുക്കി ഡീൻ കുര്യാക്കോസ് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇനിയുള്ളത് എറണാകുളമാണ്. എറണാകുളത്തും ഇതേ തരത്തിൽ മൂന്ന് മുന്നണികൾ മത്സരിക്കുമ്പോൾ ബി ജെ പിക്കായി കെ എസ് രാധാകൃഷ്ണൻ, അതുപോലെ സി പി എമ്മിനായി കെ ജെ ഷൈൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായി ഹൈബി ഈഡൻ. അവിടെ മുൻതൂക്കമുള്ളത് ഹൈബി ഈഡനാണ്. ഹൈബി ഈഡൻ വീണ്ടും എറണാകുളത്ത് വിജയിച്ചു കയറും.
ചാലക്കുടി എടുക്കുമ്പോൾ ചാലക്കുടിയിൽ സി പി എമ്മിന് വേണ്ടിയിട്ട് സി രവീന്ദ്രൻ മത്സരിക്കുമ്പോൾ ബി ഡി ജെ എസിന് വേണ്ടി കെ എ ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി അവിടെ മത്സരിക്കുന്നത് ബെന്നി ബെഹനാനാണ്. അവിടെയും ബെന്നി ബെഹനാനും കോൺഗ്രസിനുമാണ് മുൻതൂക്കമുള്ളത്. വലിയ തരത്തിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമാണ് ഇത്തവണ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ രാഹുൽ തരംഗമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ അതില്ല എന്ന് സി പി എം അടക്കമുള്ള പാർട്ടികൾ പറയുമ്പോഴും വലിയ തരത്തിലുള്ള മുന്നേറ്റം കോൺഗ്രസ് ഇത്തവണ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ഇടങ്ങളിലും ഓരോ സ്ഥലത്തും ശക്തമായ മത്സരം നടക്കുമ്പോഴും കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷം തന്നെയാണ് ഇവിടങ്ങളിലെല്ലാം വിജയിച്ചു കയറുന്നത്. അപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്ന കാണുന്ന സ്ഥലങ്ങൾ, അതായത് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ പ്രധാനമായി രണ്ട് മണ്ഡലങ്ങളാണ്. ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് വടകരയും. ഈ രണ്ട് മണ്ഡലങ്ങൾ ഒരുപക്ഷെ കേരളത്തിൽ വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചകളാകുമ്പോൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത് തൃശ്ശൂരിനെ കുറിച്ചാണ്. തൃശ്ശൂരിൽ മത്സരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കെ മുരളീധരൻ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമ്പോൾ സി പി ഐക്ക് വേണ്ടിയിട്ട് വി എസ് സുനിൽകുമാർ മത്സരിക്കുന്നു. അതുപോലെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. മൂന്ന് പേരും ഇഞ്ചോടിഞ്ച് മത്സരമാണ് അവിടെ നടത്തുന്നത്. വലിയ തരത്തിൽ മുന്നേറ്റം ആരുണ്ടാക്കും ആരുണ്ടാക്കില്ല എന്നുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, ശക്തമായ പ്രവർത്തനങ്ങൾ ഇതെല്ലാം നടക്കുമ്പോഴും തൃശ്ശൂരിൽ സുനിൽകുമാറിനാണ് മുൻതൂക്കം പറയുന്നത്. തൃശ്ശൂരിൽ സുനിൽകുമാർ ജയിക്കാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അപ്പോഴും നേരിയ വ്യത്യാസത്തിൽ ഒരു പക്ഷേ കെ മുരളീധരൻ കയറി വരാനും സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോഴും ഒരു പക്ഷേ നേരിയ വ്യത്യാസത്തിലായിരുന്നാലും ഭൂരിപക്ഷം കുറവായിരുന്നാലും സുനിൽകുമാറിനുള്ള ജയസാധ്യതയാണ് അവിടെ ഒട്ടനവധി പേർ പറയുന്നതെങ്കിൽ പോലും മുരളീധരനും അതുപോലെ ജയസാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപി ചിത്രത്തിലേ ഇല്ല എന്ന് കൂടി പറയേണ്ടി വരും. ഇനിയുള്ളത് ആലത്തൂരാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി കെ രാധാകൃഷ്ണൻ മന്ത്രിയാണ്, മന്ത്രി തന്നെയാണ് സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത്. അതുപോലെ ബി ജെ പിക്ക് വേണ്ടി ടി എൻ സരസുവാണ് മത്സരിക്കുന്നത്. ഈ മൂന്ന് പേരും മത്സരിക്കുമ്പോൾ അവിടെ രമ്യ ഹരിദാസ് ഉറപ്പായും വിജയിച്ചു കയറുമെന്നും മുൻതൂക്കമുള്ളതും രമ്യ ഹരിദാസിന് തന്നെയാണ്. ഇനിയുള്ളത് പാലക്കാടാണ്. പാലക്കാട് കോൺഗ്രസിന് വേണ്ടി വി കെ ശ്രീകണ്ഠൻ മത്സരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി എ വിജയരാഘവനാണ് മത്സരിക്കുന്നത്. അതുപോലെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് സി കൃഷ്ണകുമാറാണ്. ഇവർ മൂന്ന് പേരിലെടുക്കുമ്പോഴും പാലക്കാട് വി കെ ശ്രീകണ്ഠൻ തന്നെയാണ് മുൻതൂക്കമുള്ളത്. V K Sreekandan U D എഫിന്റെ സ്ഥാനാർത്ഥി ഉറപ്പായും അവിടെ ജയിച്ചു കയറും. ഇനിയുള്ളത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അബ്ദുൾ സമദ് സമദാനിയാണ്. ഒപ്പം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി കെ എസ് ഹംസ, അതുപോലെ ബി ജെ പിക്ക് വേണ്ടി നിവേദ സുബ്രഹ്മണ്യം. ഇത്രയും പേരാണ് അവിടെ മത്സരിക്കുന്നത്. ഈ മൂന്ന് പേരിൽ പൊന്നാനി അബ്ദുൾ സമദ് സമദാനിക്ക് തന്നെയാണ്. അവിടെ I U M എല്ലിന്റെ സ്ഥാനാർത്ഥി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി വിജയിക്കും. ഒപ്പം ഇനിയുള്ളത് മലപ്പുറമാണ്. മലപ്പുറത്തുള്ളത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഈ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് മലപ്പുറത്തും പൊന്നാനി നിർത്തിയത്. അതായത് പൊന്നാനി നേരത്തെ ഉണ്ടായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റിയപ്പോൾ മലപ്പുറത്തുണ്ടായിരുന്ന സമദാനിയെ പൊന്നാനിയിലേക്കും മാറ്റിയിരുന്നു. ഇപ്പോൾ മലപ്പുറത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുമ്പോൾ സി പി ഐയുടെ സ്ഥാനം സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് അവിടെ വസീഫാണ്. സി പി എമ്മിന്റെ ഒരുപക്ഷെ ഡിവൈഎഫ്ഐയുടെ പക്കം മികച്ച നേതാവെന്ന് പറയാവുന്ന വസീഫ് അവിടെ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി എം അബ്ദുൽ സലാമാണ് മത്സരിക്കുന്നത്. പക്ഷേ വസീഫ് ഉറപ്പായും തോൽക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് വരുന്നത്. അതുപോലെ ബി ജെ പിയുടെ അബ്ദുൽ സലാമും അവിടെ തോക്കുകയും മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചു കയറുകയും ചെയ്യും. കോഴിക്കോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി എം കെ രാഘവൻ മത്സരിക്കുമ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എളമരം കരീമാണ് അവിടെ. ഒപ്പം ബി ജെ പിക്ക് വേണ്ടി എം ടി രമേശാണ് മത്സരിക്കുന്നത്. ഇവർ മൂന്നുപേരും മത്സരിക്കുന്ന കോഴിക്കോട് എം കെ രാഘവൻ വിജയിക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം പറയുന്നത്. വയനാട് പിന്നെ പറയേണ്ട കാര്യമില്ല, വയനാട് രാഹുൽ ഗാന്ധി തന്നെയാണ് വിജയിക്കുന്നത്. ഒപ്പം സി പി ഐയുടെ ആനി രാജ മത്സരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോഴും ആനി രാജ മത്സരിക്കുമ്പോഴും ആർക്കും സംശയമൊന്നുമില്ല, അവിടെ രാഹുൽ തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുക. ഇനിയുള്ളത് ഒരുപക്ഷെ കേരളം ഒന്നടങ്കം വലിയ തരത്തിൽ ചർച്ച ചെയ്യുന്ന, വലിയ തരത്തിൽ നോക്കിക്കാണുന്ന, എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാതിരിക്കുന്ന മണ്ഡലമാണ് വടകര. ഈ വടകരയിൽ ആരാണ് ജയിക്കുക എന്ന് ചോദിച്ചാൽ അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി നിലവിലെ എം എൽ എ കൂടിയായ കെ കെ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നത്. ഒപ്പം ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് പ്രഫുൽ കൃഷ്ണയാണ്. പ്രഫുൽ കൃഷ്ണ ചിത്രത്തിലേ ഇല്ല അവിടെ മത്സരത്തിൽ. ഒരിടത്ത് പോലും പ്രഫുൽ കൃഷ്ണയുടെ പേര് പോലും കേൾക്കാനില്ലാത്ത വടകരയിൽ ശൈലജയാണോ ഷാഫിയാണോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ ഷാഫി പറമ്പിൽ ആദ്യമൊക്കെ പ്രചരണത്തിലൊക്കെ പിന്നോക്കമാണ് പോയിരുന്നെങ്കിൽ, ആദ്യമൊക്കെ വലുതരത്തിൽ ശൈലജ ടീച്ചറാണ് പ്രചരണത്തിലടക്കം മുന്നിട്ട് നിന്നെങ്കിൽ മിക്ക ചാനലുകളും പറഞ്ഞിരുന്നത് ശൈലജ ടീച്ചർ വിജയിച്ചു കയറുമെന്നായിരുന്നുവെങ്കിൽ, എന്നാൽ എലക്ഷൻ കഴിഞ്ഞ് ദിവസങ്ങളെടുക്കുമ്പോഴാ വോട്ടെണ്ണാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വടകരയിൽ ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഷാഫി പറമ്പിൽ വലിയ നേട്ടമുണ്ടാക്കുകയും ഷാഫി പറമ്പിൽ വിജയിച്ചു കയറുകയും ചെയ്യും. ഇനിയുള്ളത് കണ്ണൂരാണ്. കണ്ണൂരിൽ മത്സരിക്കുന്നത് ഒരുപക്ഷെ പാർട്ടിയുടെ തന്നെ സിംഹങ്ങളെന്ന് പറയാവുന്ന രണ്ടു പേരാണ്. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് കെ സുധാകരനാണെങ്കിൽ സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് എം വി ജയരാജനാണ്. ബി ജെ പിക്ക് വേണ്ടി ആകട്ടെ സി രഘുനാഥാണ് മത്സരിക്കുന്നത്. ഇതിൽ കെ സുധാകരൻ നേരിയ മുൻതൂക്കമുണ്ട് എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. കണ്ണൂരിൽ വീണ്ടും കെ സുധാകരൻ തന്നെ ജയിക്കും. ഇനിയുള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി എം പി ബാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഒപ്പം ബി ജെ പിക്ക് വേണ്ടി എം എൽ അശ്വനിയാണ് മത്സരിക്കുന്നത്. ഇവിടെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനെ മറന്നൊരു കളിക്കുമില്ല എന്ന് തന്നെയാണ് കാസർഗോഡുള്ള ജനങ്ങൾ പറയുന്നത്. അവിടെ വലിയ തരത്തിലുള്ള മുൻതൂക്കവും വലിയ തരത്തിലുള്ള മുന്നേറ്റവും രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഒരു സീറ്റ് ഒഴികെ ബാക്കി പത്തൊമ്പത് സീറ്റും കോൺഗ്രസിന് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. നേരിയ വ്യത്യാസമുള്ളത് തൃശ്ശൂരിൽ മാത്രമാണ്. തൃശ്ശൂരിൽ മുരളീധരനാണോ അതോ ഇനി സുനിൽകുമാറാണോ എന്നുള്ള നേരിയ വ്യത്യാസത്തിൽ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോഴും തൃശ്ശൂര് ആർക്കൊപ്പമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴും കേരളത്തിൽ കോൺഗ്രസ് വലിയ തരത്തിലുള്ള മുൻതൂക്കം ഉണ്ടാക്കുകയും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴും ഒരുപക്ഷെ ഇത്തവണ കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. സി പി എമ്മിലെ ഓരോ പ്രവർത്തനവും പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരുടെയും സർക്കാരിന്റെയും ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് വലിയ സ്ഥലത്തിൽ പലയിടങ്ങളിലും വലിയ തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഇരുപതിൽ ഇരുപത് സീറ്റോളം യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോഴും ബി ജെ പി ഒരിടത്ത് പോലും ഇല്ല എന്ന് കൂടി പറയേണ്ടി വരും. ഒന്നോ രണ്ടോ ദേശീയ ചാനലുകൾ മാത്രമാണ്, അതായത് ഗോദി മീഡിയ എന്ന് പറയുന്ന ചാനലുകൾ, അതായത് മോദിക്ക് അനുകൂലമായി നിൽക്കുന്ന ചില ചാനലുകൾ മാത്രമാണ് രണ്ട് സീറ്റൊക്കെ ബി ജെ പിക്കായി പറയുന്നതെങ്കിൽ പോലും കൃത്യമായും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്, ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നത്, ദേശീയ മാധ്യമങ്ങളടക്കം വരുന്നത് കേരളത്തിൽ യു ഡി എഫിന് വലിയ തരംഗമുണ്ടാകുമെന്നും വലിയ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ഒരുപക്ഷെ ഇരുപതിൽ ഇരുപത് വരെ യു ഡി എഫിന് നേടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും ഇരുപതിൽ പതിനെട്ട് യു ഡി എഫിന് കിട്ടുള്ളൂ രണ്ട് സീറ്റ് എൽ ഡി എഫിന് പോകുമെന്നുള്ള ചർച്ചകളും വരുമ്പോഴും യു ഡി എഫ് ഉറപ്പായും വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്.